ചീരത്തൈകൾ പറിച്ച് മാറ്റി നടുന്ന വിധമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വിത്തൊക്കെ പാകി മുളപ്പിച്ച് തൈകളൊക്കെ ഏകദേശം ഒരു അഞ്ച് ആറ് ഇലയൊക്കെ പാകമാകുമ്പോൾ പറിച്ച് മാറ്റി നടണം. കാരണം അതിന് ശേഷം നടുമ്പോൾ പെട്ടെന്ന് വാടിപ്പോകും, പിന്നെ ചെടികൾ പെട്ടെന്ന് വളരില്ല, അങ്ങനെയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു പരുവത്തിലാണ് നടേണ്ടത്. ആദ്യം മണ്ണ് റെഡിയാക്കണം. അപ്പോൾ മണ്ണ് അതിൻ്റെ കൂടെ ജൈവവളങ്ങൾ ചേർത്ത മിശ്രിതം ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ മുക്കാൽ ഭാഗം നിറക്കണം. ബാക്കി ഭാഗം ചെടി വളരുന്നതിനനുസരിച്ച് മണ്ണ് ചുവട്ടിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ വൈകുന്നേരമാണ് മാറ്റി നടാൻ ഏറ്റവും പറ്റിയ സമയം. പറിച്ചെടുത്ത തൈകൾ ഒരു ചട്ടിയിൽ ഒരു ഏഴ് എട്ടെണ്ണം വെക്കാം. അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് ഒരു അഞ്ചാറെണ്ണം ബാക്കിയാവും. അങ്ങനെ നട്ടതിന് ശേഷം വെള്ളമൊക്കെ തളിച്ചിട്ട് തണലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. അപ്പോൾ ആറ് ദിവസം അഞ്ച് ആറ് ദിവസം മാറ്റി വെച്ചതിന് ശേഷം പിന്നീട് നമുക്കത് വെയിലത്തോട്ട് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോഴേക്ക് വേരുകൾ പിടിച്ചു തുടങ്ങും, പിടിച്ച് വളരുവാൻ തുടങ്ങും. ഇത്രയുമാണ് പറിച്ചു മാറ്റൽ ഘട്ടത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ അടുത്തതായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നെക്സ്റ്റ് അടുത്തുള്ള വീഡിയോയിൽ, ഇനി വരുന്ന വീഡിയോയിൽ എന്ന് വെച്ചാൽ ചെടി വളരുന്നതിനനുസരിച്ചിട്ടുള്ള ആ ഒരു ഘട്ടത്തിൽ അടുത്ത വീഡിയോ ഇടുന്നതാണ്. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ചെയ്തത് ചെയ്യുന്നതാണ് ഇവിടെ വീഡിയോ ഇട്ടിട്ടുള്ളത്.